വിളിച്ചത് ഈ നേരത്തെ വിളിച്ചത് തെറ്റാണ്. സമയം ഉണ്ടായിരുന്നു, പക്ഷേ ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചതാണ്. ആ വിട്ടേരെ. ഇല്ല, വിട്ടോ വിട്ടോ, ഈ സമയം വിളിക്കുന്നത് പാടല്ല. വിട്ടോ.
ശരീരം ഭയങ്കര തണുപ്പും ചൂടും കയറിക്കൊള്ളും.
ഇത് ശരിക്കും ഉള്ളതാണോ?
ആ, ഉള്ളതാണ്.
ഓരോരുത്തർ കമന്റിൽ കൂടെ പറയുന്നത് നിങ്ങൾ നല്ല അഭിനയമാണെന്നാണ് പറയുന്നത്.
അഭിനയമല്ല, ഇത് അഭിനയിക്കേണ്ട കാര്യമില്ല, റിയലാ.
നിങ്ങളെല്ലാവർക്കും അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
അഭിനയിക്കാൻ താല്പര്യമൊന്നുമില്ല.
അതാണ് ഇവിടെ ഒരാൾക്ക് താല്പര്യമുണ്ടോ?
ഒരിക്കലും ഇല്ല.
അതെന്താ ഒരു സിനിമയിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പോവോ?
എനിക്ക് സിനിമയിലോ?
സിനിമയിൽ വിളിച്ചാൽ അതൊരു ജീവിത മാർഗമില്ലേ, അത് പോട്ടെ,
ആ, സിനിമയിൽ പോവും.
ആ,
പഠിത്തവും നടക്കും,
അത് നമുക്കൊരു സന്തോഷമാണ്.
കിട്ടിയാൽ പോവാം.
പഠിത്തവും നടക്കും.
ഒരു സിനിമയിലൊക്കെ അത് അതൊരു ജീവിത മാർഗമാണ്. ഒരു കുടുംബത്തിന്റെ ഭംഗി കിട്ടാൻ നമ്മളെ മൂലം കിട്ടുന്നെങ്കിലേ കിട്ടിക്കോട്ടെ, അത് സന്തോഷമേ ഉള്ളൂ.
ഒരു രക്ഷയും കൂടെ അല്ലേ അത്.
നീരാവിലാണ്, നീരാവിൽ സുനിലിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ ആകമാനം ഒരു വീഡിയോ വന്നിരുന്നു, ഇവിടെ കുറച്ച് ആൾക്കാർക്ക് അനുഗ്രഹം വരുന്നതായിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളോട് പറയാനും അതെന്താണെന്ന് കാണിക്കാനും വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഏതായാലും ഞാനിതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ചൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇത് നമ്മുടെ തൈപ്പൂയവുമായി ബന്ധപ്പെട്ട് ഇവർ ശൂലം കുത്തൽ ഒക്കെ പരിപാടികളാണ് ഇവർ മെയിനായിട്ടും വ്രതം എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തതിന് ശേഷമാണ് ഈ ശൂലം കുത്തൽ നടത്തുന്നത്. അത് എല്ലാ ക്ഷേത്രങ്ങളിലും നടത്തുന്നുണ്ട്, അത് ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്, അതിനെയൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇവിടെ എന്താണ് ഈ ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങളും കാര്യങ്ങളും വരുന്നതെന്നാണ് നമ്മൾ കാണിക്കുന്നത്. ഏതായാലും നമുക്കൊരു നമ്മുടെ സമൂഹത്തിന് യാതൊരു വിധമായ തെറ്റിദ്ധാരണകളും ഉണ്ടാക്കാ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
ഒരു വീഡിയോ കണ്ടിട്ടാണ് ഈ സ്ഥലത്തെത്തിയത്. ഈ സ്ഥലത്തെത്തി ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തെ ഇദ്ദേഹം ഇവിടെ ചെയ്ത കാര്യങ്ങൾ എന്താണെന്നറിയാനും അതിൻ്റെ സത്യാവസ്ഥയും അതിൻ്റെ ശരിക്കുള്ള നിജസ്ഥിതി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിപ്പെട്ടത്. ഇതേപോലെ ഒരു ചൂരൽ കൊണ്ട് തൊടുമ്പോൾ അവർ ബോധം കെട്ട് വീഴുക, അല്ലെങ്കിൽ മറ്റേ അവർ മറ്റൊരു രീതിയിലേക്ക് മാറുന്നതായിട്ട് കണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മീഡിയക്കാരാണ്. അപ്പം ഞാൻ വെജിറ്റേറിയനാണ്. അപ്പം നോൺ വെജ് എന്നുള്ളൊരു ആ ഒരു ഇതിലേക്ക് പോകണ്ട, ഞാൻ വെജാണ്. അപ്പം എന്നെ ചേട്ടന് അതുപോലൊന്ന് അനുഗ്രഹിച്ചു വിടാൻ സാധിക്കുമോ?
പിന്നെന്താ, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമുള്ളതൊക്കെ
അത്
അത് എന്നിൽ നീക്കുന്ന ചൈതന്യങ്ങൾ അത് ചെയ്യണം.
എന്നാ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ?
പിന്നെന്താ,
ചെയ്യാം.
മനസ്സിൽ ആരെയാന്ന് വെച്ചാ അത് മനസ്സിൽ ചിന്തിച്ചോണം.
പോവാ. ആരാ? ഏ
കയറി വരുന്ന താമസം കണ്ട, ഇതാണ് താമസം. നേരം കെട്ട സമയത്ത് വിളിക്കുന്നതിൻ്റെ അത്.
അവരിപ്പോ ഉറങ്ങുന്ന
ഇങ്ങനെയുണ്ട് ആളിനെ കൊള്ളാമോ? ആളിനെ കൊള്ളാമോ?
നിങ്ങളും തന്നെയാണ്. ഇച്ചിരി നേരത്തേക്ക് കണ്ടോ പോയി.
അകത്ത് നിൽക്കി ഭസ്മം എടുക്കാം. കയ്യിലൊന്ന് കയ്യിലൊന്ന് തൂത്തേട്ടെ, ഇല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പം വേറെ കുഴപ്പമുണ്ടാവും.
നമ്മുടെ ദൈവത്തെ
ഞാനിപ്പോൾ ഒരു ജോലി നിന്നിട്ടാണ് ഞാനിവിടെ വന്ന് ഇത് ചെയ്തത്.
അതെ തീർച്ചയായിട്ടും
ഞാൻ മരത്തെ തേങ്ങ മരം കയറി തേങ്ങ നടത്തിയിട്ടാണ് ഇവിടെ വന്നത്. എൻ്റെ ജോലി മരം കയറ്റമാണ്. അതിൽ നിന്ന് എനിക്ക് ഭഗവാൻ എനിക്കൊരു വരവ് തന്നു. ആ വരവ് എൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് കുഞ്ഞുങ്ങൾക്ക് ഞാൻ അങ്ങോട്ട് പകർന്നു കൊടുക്കുന്നു. ഇതാണ് എൻ്റെ ജീവിതം.
അതെ അതെ ഞാൻ പ്രേക്ഷകർക്കായിട്ട് പറയുവാണ് കാര്യം, ഇദ്ദേഹം നമ്മൾ പല അത്ഭുതങ്ങളും പല കണ്ടിട്ടുണ്ട്.
അല്ലാതെ ഞാനൊരു അത്ഭുത സ്വാമി ഒന്നുമല്ല.
പക്ഷേ ഞാൻ ഇദ്ദേഹത്തെ ഒരു വെല്ലുവിളി എന്ന രീതിയിൽ വേണമെങ്കിൽ ഞാൻ പറയാം. ആ രീതിയിലാണ് ഞാനിപ്പം ഇദ്ദേഹത്തോട് സംവദിച്ചതും അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു സംഭവം ചെയ്തതും. പക്ഷേ നല്ല തലവേദനയുണ്ട്. അദ്ദേഹം എന്തൊക്കെയോ ചെയ്തു. ആ സമയങ്ങളിൽ ഞാൻ വേറൊരു ലോകത്തായിരുന്നു സത്യം പറഞ്ഞാൽ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു ഹാലുസിനേഷൻ പോലൊരു ഫീല്. ഇപ്പോൾ നമ്മൾ നൂറിലെടുക്കുകയാണെങ്കിൽ ഒരു ഇരു ഇരുപത് ശതമാനത്തോളവും അദ്ദേഹത്തിന് ആ ഒരു ചെറിയൊരു പവറുണ്ട്. പവറില്ലാന്ന് പറയുന്നില്ല, പവറുണ്ട്. പക്ഷെ അത് അദ്ദേഹം ആർജിച്ചെടുത്ത ആ ഒരു ശക്തിയായിരിക്കാം അത് എന്നിലേക്ക് പ്രവഹിച്ചിട്ടുണ്ട്. ഞാൻ മെൻ്റലിസം ചെയ്യുന്നൊരു വ്യക്തിയായതുകൊണ്ട് എനിക്കതറിയാം, ഏറെക്കുറെ അറിയാൻ പറ്റും. ഒരു പവർ ഫീൽ ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തോട്ട് കാര്യം അദ്ദേഹം കുറച്ചുകൂടെ അദ്ദേഹം നല്ല പവർഫുൾ ആണെങ്കിൽ ചിലപ്പോൾ എന്നെ ഇവിടെ കിടത്താനും പറ്റും.
വീഴും, ആള് വീഴും.
അദ്ദേഹത്തിന് ഞാൻ അത്ര വിധേയനായെങ്കിൽ ഞാനും ഒരു ഓപ്പോസിറ്റ് മൈൻഡായിട്ട് നിൽക്കുമായിരുന്നു ഇത്രയും നേരം. എന്നിട്ടും ഒരു ചെറിയ രീതിയിൽ എൻ്റെ മൈൻഡിനെ ഒന്ന് ഇത് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് ശരിക്കുമുള്ള കാര്യങ്ങൾ.
നൈറ്റി എടുത്തോണ്ട് എന്തുവാ കമന്റ് എങ്ങനെയായിരുന്നു?
കാടാമ്പുഴയമ്മ വരുമോന്ന്?
ആ, നൈറ്റി എടുത്തോണ്ട് കാടാമ്പുഴ അമ്മ വരുവാണോ, അങ്ങനെയാണ് കമന്റ് ചോദിച്ചത്. ശരിക്കും നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? അമ്പലം ക്ഷേത്രം വല്ലതും നടത്തുന്നുണ്ടോ?
ഇല്ലില്ല,
ഇല്ലല്ല, നമ്മൾ ക്ഷേത്രമായിട്ട് ചെയ്യുന്നില്ല.
ആ
നമുക്ക് നമ്മളേതായിട്ടുള്ള കാര്യങ്ങൾ പൂജയും കാര്യങ്ങളും മാത്രമേ ഇവിടെ ഉള്ളൂ.
ആ
നമുക്ക് വൈകുന്നേരത്ത് വിളക്കും,
പിന്നെ അല്ലാതെ പുറത്തുള്ള ഈ പിന്നെ തൈപ്പൂയത്തിനുള്ള കാര്യങ്ങളേ ഉള്ളൂ നമുക്ക്.
ഉം. ഇത് ഈ പിള്ളേർ കുട്ടികളൊക്കെ ആരാ?
അതിനു വേണ്ടി ഇത് ഈ പുറത്ത് നമ്മളെ ബന്ധം തന്നെ ഈ കുട്ടി, പിന്നെ വേറെ ബന്ധമല്ലാത്ത കൊച്ചിതാ ഇതേ ഉള്ളൂ.
ആ,
അന്യ പിള്ളേരും എല്ലാം ഉണ്ട്, അന്യ കൊച്ചുങ്ങളെല്ലാം ഉണ്ട്.
അന്യ ഉന്ന പിള്ളേർ കുറച്ച് പിള്ളേരുണ്ട്
ഇവര് ഇവരെന്താ ഇവിടെ നിൽക്കാനുള്ള കാരണം എന്തോ?
വ്രതം പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് തൈപ്പൂയത്തിൻ്റെ സംബന്ധിച്ച് നിൽക്കുന്ന കൊച്ചുങ്ങളാണ്.
ആ
ഇത് ഞങ്ങൾക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമാണ്. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതത്തിനകത്ത് ഞങ്ങൾ പിന്നെ വീടുകളിൽ ശുദ്ധിയില്ലാത്ത വീടുകളുണ്ട്.
ആ
അപ്പോൾ അവിടെ നിന്നുള്ള കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ വന്ന് നിൽക്കും. അത് ഏഴ് ദിവസം കഴിഞ്ഞ് അവരെ വീട്ടിൽ പോകുന്നതുകൊണ്ട് ചിലപ്പോൾ ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം കഴിഞ്ഞിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്ന കുഞ്ഞുങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് തൈപ്പൂയ മഹോത്സവത്തിന് വേണ്ടി ഞങ്ങൾ എടുക്കുന്ന വ്രതമാണിത്.
ആ വ്രതത്തിലാണ് ഞങ്ങളെല്ലാവരും. പിന്നെ ഒരു ദേവീക്ഷേത്രത്തിൽ ഞങ്ങൾക്കൊരു ശക്തി കുംഭവും അഗ്നികാവടി ആടുന്നുണ്ട്. അത് ആ ക്ഷേത്രക്കാരായിട്ട് നടത്തിക്കുന്നതാണ്. ഞങ്ങൾ അതിന് കാശ് മേടിച്ചോണ്ടല്ല, നമ്മുടെ ഭക്തിമാർഗത്തിലാണത്. അത് ഒരു കച്ചവടമായിട്ട് ആരും കണക്കൂട്ടരുത്. ഇത് നമ്മൾ കച്ചവടത്തിനല്ല, ഇത് ഭക്തിയാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ അറിയാൻ പറ്റുമോ, അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ?
അവരെ ആരെങ്കിലും വന്നതിനകത്ത് എന്തെങ്കിലും ചോദിച്ചാൽ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമ്മളോട് ചോദിച്ചാൽ നമ്മളിവിടെ വരുന്നതിന് മുമ്പേ നമ്മൾ അറിയും ആ കാര്യങ്ങൾ. ഞാൻ നിങ്ങളിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞു. അതിനകത്ത് ഒരു കക്ഷി അത് എന്നിൽ എന്താണെന്നുള്ളത് അറിയുകയും ചെയ്യും.
ഇനി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പം എന്റെ മുന്നിൽ നിൽക്കുന്നത് ചേട്ടന്റെ പേരെന്തുവാ?
എൻ്റെ പേര് സുനില.
സുനിൽ.
സുനിൽ. ഇപ്പൊ എന്റെ മുന്നിൽ നിൽക്കുന്നത് ശരിക്കും സുനിലാണോ ഇപ്പൊ?
ആന്ന്,
ആണാണ്, ഞാനിപ്പോൾ സുനിലായിട്ട് തന്നെ നിൽക്കുന്നത്.
ഞങ്ങളെല്ലാം നോർമലായിട്ട് നിൽക്കും. ഇപ്പോൾ
ആ, ശരിക്കും നിങ്ങളുടെ ദേഹത്ത് എന്തെങ്കിലും നിങ്ങൾ മാറാറുണ്ടോ, ചേഞ്ച് ആവാറുണ്ടോ?
അണ്ണൻ്റെ ദേഹത്ത് വരാറുണ്ട്.
എന്ത് മാറാറുണ്ട്.
ഇവരെയൊക്കെ ദേഹത്ത് രണ്ടും മൂന്നും പേര്, ഇവൻ്റെ ദേഹത്ത് ആറ് പേരാ വരുന്നത്.
ഒരു രണ്ട് മൂന്ന് ഒരു മൂന്ന് മിനിറ്റൂടെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഞാനല്ലാതായിട്ട് മാറും, അത് എന്നിലോട്ട് മാറും.
ആ ആ
അതിൽ നിന്നാണ് ഇവർ ഓരോരുത്തർ ഓരോരുത്തർ അനുഗ്രഹങ്ങൾ മേടിക്കാറുള്ളത്.
അതെങ്ങനെയാ, എന്ത് ശക്തിയാ ശരീരത്തിൽ?
എന്നിൽ ആദ്യം വരുന്നത് എൻ്റെ കുടുംബദേവത ദുർഗാദേവിയാണ്. ആ ദുർഗാദേവി വന്നതിന് ശേഷമാണ് കൊടുങ്ങല്ലൂർ അമ്മ വരുന്നത്. അത് കഴിഞ്ഞാണ് ഭഗവാൻ വേലായുധ സ്വാമി വരുന്നത്.
പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ മാറി വരും, മാറി മാറി വരും.
അങ്ങനെ ഈ മുപ്പത്തെട്ട് മുക്കോടി ദേവഗണങ്ങളിൽ എന്നിൽ ഒരാദർശനം ഉണ്ടാവും.
എത്ര വർഷമായിട്ട് ഇങ്ങനെ വരുന്നു?
എനിക്കിതിപ്പോൾ ഞാനിത് ഇടയ്ക്ക് ഇതിപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ വേല് കൊടുക്കാൻ തുടങ്ങിയത് രണ്ട് കൊല്ലത്തോളമായി. രണ്ട് കൊല്ലമായുള്ളൂ ഞാൻ വേല് കൊടുക്കാൻ തുടങ്ങിയിട്ട്.
ഉം
മക്കൾ അതിന് മുമ്പോട്ട് നിൽക്കുന്നുണ്ട്.
മക്കളെ, എൻ്റെ മക്കളാണ് ആദ്യം വേല് കുത്താൻ ഇറങ്ങിയത്. അവരെ ഞാൻ പിടിക്കാൻ ഇറങ്ങിയതാണ്.
ഉം ആ
അപ്പോൾ എൻ്റെ ജോലി മരം കയറ്റം. എനിക്ക് മരം കയറ്റം മരം കയറ്റം എന്ന് പറഞ്ഞാൽ മരം മുറുക്കും തേങ്ങ അടപ്പമാണ് എൻ്റെ ജോലി. ഈ ജോലിയും കഴിഞ്ഞിട്ടാണ് ഞാനിതിന് നിൽക്കുന്നത്. അല്ലാതെ ഇതൊക്കെ നമ്മളൊരു കാശ് മേടിക്കുന്നത് കാശ് കിട്ടുമെന്ന് പറഞ്ഞല്ല നമ്മൾ നിൽക്കുന്നത്. എനിക്കതിൻ്റെ ആവശ്യവുമില്ല.
ഇനി ഇനി ഞാൻ ചോദിക്കുന്നത്, ഇപ്പോ സോഷ്യൽ മീഡിയയിൽ മൊത്തം വൈറലായിട്ട് നിൽക്കുന്ന എന്താ പേരെന്താ?
ശബരി.
ശബരി. ശബരിയാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ആ വീഡിയോയിൽ ഫേസ് കാണിക്കുന്നത് ശബരിയുടെയാണ്. അപ്പൊ ശബരിക്ക് എന്താ ഇതിനകത്ത് പറയാനുള്ളത്? ശബരിയുടെ വീട് എവിടാ?
എൻ്റെ വീട് കടവൂര്.
കടവൂര്. ഇവിടെ എല്ലാ വർഷവും വരുന്നതാണോ?
ഞാൻ ആദ്യാമത്തെ വട്ടമാണ് കുത്താൻ വരുന്നത്, കന്നിക്കുത്താൻ്റെ.
ആ, ഈ നോർമൽ ഇപ്പൊ നേരത്തെ ശബരി നിന്നൊരു മൈൻഡിലാണോ ഇവിടെ വന്നപ്പോ?
അല്ലല്ല, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ പറയാൻ പറ്റുമോ എന്തൊക്കെയാണെന്ന്?
എന്ന് വെച്ചാൽ ഞാൻ ചീത്തക്കൂട്ടിൽ നിന്ന് മാറിയിട്ടുണ്ട്. പിന്നെ ആവശ്യമില്ലാത്തടത്തോട്ട് ഇപ്പോൾ പോവാറില്ല.
ആ,
പിന്നെ പഠിക്കുന്നതിനെക്കാട്ടി കുറച്ച് കൂടിയിട്ടുണ്ട് പഠിക്കുന്ന കാര്യങ്ങൾക്ക്. പിന്നെ ഇപ്പം അധികമായി, പണ്ടെന്ന് വെച്ചാൽ അധികമായി ഞാൻ എപ്പോഴും ദേഷ്യപ്പെടുമായിരുന്നു. ഇപ്പം ആ ദേഷ്യമൊന്നുമില്ല, എല്ലാം നോർമലായി വരുന്നു.
ഇവിടെ വന്ന അനുഗ്രഹം കേറിയിട്ടുണ്ടോ ശരീരത്ത്?
എനിക്ക് ഇവിടെ വന്ന് കുറേ നാൾക്ക് ശേഷം എനിക്ക് അനുഗ്രഹം കിട്ടിയത്.
ആ
അത് എനിക്ക് ഞാൻ ആരാധിക്കുന്ന ആഞ്ജനേയ സ്വാമിയാണ്. എനിക്ക് കിട്ടാൻ കുറച്ച് പാടായിരുന്നു, എനിക്ക് താങ്ങാൻ കഴിയത്തില്ലായിരുന്നു ആദ്യമേ. പിന്നെ ഞാൻ ഞങ്ങളുടെ ആദ്യം താഴേക്ക് എനിക്ക് കുപ്പണ വെച്ച് ആദ്യത്തെ അനുഗ്രഹം കിട്ടിയത് അത് ആഞ്ജനേയ സ്വാമി അല്ലായിരുന്നു, അവിടുത്തെ മുരുകസ്വാമി ആദ്യമേ കിട്ടിയത്. അത് കഴിഞ്ഞ ശേഷം രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം അടുത്ത ഫസ്റ്റ് മീറ്റിനാണ് എനിക്ക് ആഞ്ജനേയ സ്വാമി കിട്ടിയത്.
ശരിക്കും അത് അഭിനയമായിരുന്നു?
ഒരിക്കലുമല്ല, എനിക്കിതേവരെ തോന്നിയിട്ടില്ല ഞാനായിട്ട് അഭിനയിക്കുവാന്ന്.
ആ
എൻ്റെ ശരീരത്താളെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് കഴിയുമ്പം എനിക്ക് ഫുള്ള് ശരീരവേദനയാണ്, നേരെ നിൽക്കാൻ കുറച്ച് പ്രായ പാടാ.
ആ
പിന്നെ ഓരോ ദിവസം കൂടുന്തോറും നമുക്ക് ഓരോ ദിവസം ഇത് കൂടിക്കൊണ്ടിരിക്കുക.
ഉം.
അങ്ങനെ അതിൻ്റേതായ കുറച്ച് ഇതൊക്കെ ഉണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പം ഒരിക്കലും ഇത് അഭിനയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് തന്നെ മനസ്സിലാവും കള്ളത്തരം കാണിക്കുന്നതാരാ, നല്ലവരാരാ എന്താണെന്ന് ഏകദേശം മനസ്സിലാവാൻ പറ്റും. പിന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്വാമി മാമൻ എപ്പോഴും മനസ്സിലാവാൻ പറ്റും. നമ്മൾ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും തെറ്റ് ചെയ്യുവാണെങ്കിൽ ഇദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റും.
നിങ്ങൾ വേറെ എവിടെ പോയി തെറ്റ് ചെയ്താലും ഇദ്ദേഹത്തിന് നിങ്ങൾ ഇവിടെ വരുമ്പോൾ ചോദിക്കാറുണ്ടോ?
എവിടെ പോയി തെറ്റ് ചെയ്താലും ഇദ്ദേഹത്തിന് മനസ്സിലാവാൻ പറ്റും. ചോദിക്കാറുണ്ട്.
ആ
അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് പേര് കാപ്പയച്ചവരൊക്കെ ഉണ്ട്.
ആ
ഇവിടെ കുറെ ആളുകൾ, കുറെ ജനങ്ങൾ, അതായത് കുറെ ഭക്തജനങ്ങൾ പറഞ്ഞേക്കുന്നത് ഞങ്ങൾ വെറും നാടകം ചെയ്യുകയാണ്. ഇവരിൽ എത്തുന്ന ആൾക്കാരെല്ലാം നാടകമാണെന്നാണ്.
ഇവിടെ നിൽക്കട്ടെ.
ഇത് നാടകമല്ല. എന്താ ആറര നാഴിക കഴിയുമ്പോൾ കാടാമ്പുഴ എന്ന ആളെത്തുന്നു.
ഇപ്പൊ അമ്മ വന്നിട്ടുണ്ടോ?
അതാണിപ്പോ വരും. ആ ആറര നാഴിക കഴിയുമ്പോൾ ആളെത്തിരും.
ഇപ്പൊ ഇവരെല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ ചേട്ടനെ നിയന്ത്രിക്കാൻ പറ്റുമോ?
പിന്നെന്ത്, ഇതെല്ലാം എന്നിൽ നിന്നോളും.
പറ്റും.
അത് എന്നിൽ അടങ്ങി നിൽക്കുന്ന ആളുകളാണ്.
ഉം.
കാടാമ്പുഴ എന്നാണ്.
ഉം.
ആ ആറര നാഴിക കഴിയുന്നതിന് മുമ്പേ ആളെത്തിക്കഴിഞ്ഞു. എന്നാ ചോദിക്കുക, ആളുകൾ ചോദിക്കുന്നുണ്ട്, ഞാൻ വിളിച്ചാൽ ഈ ദൈവങ്ങളെല്ലാം വരാറുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ നമ്മളെ അത്രത്തോളം അവരിൽ അടുക്കണം. അതായത് ഞാൻ പാതി, ദൈവത്തിൽ പാതി, പാതിയുടെ പാതിയാണ് ഞങ്ങളെല്ലാം. ആ പാതിയുടെ പാതി വെച്ചാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇപ്പൊ അമ്മ വന്നോ?
ആ അമ്മയാണ് നിൽക്കുന്നത്.
കാടാമ്പുഴ അമ്മയ്ക്ക് ഇഷ്ട നിവേദ്യം എന്താണമ്മേ?
എനിക്ക് തേങ്ങ മുട്ട
പൂമൂടലല്ല.
പൂമടലും ഉണ്ട്. എനിക്ക് ദിവസം ഇല്ലല്ലോ, പൂമടലല്ലേ എനിക്കവിടെ.
വിളിച്ചത് ഈ നേരത്തെ വിളിച്ചത് തെറ്റാണ്, സമയം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചതാണ്. ആ വിട്ടേരെ, ഇല്ല വിട്ടോ വിട്ടോ, ഈ സമയം വിളിക്കാൻ പാടല്ല. വിട്ടോ.
ഓക്കെ അല്ലേ?